സ്വപ്നത്തിലൊന്നും അധികം ഇപ്പം അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല, വരുന്നില്ല. പക്ഷെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ. ഭയങ്കര ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഇത് ചെയ്തപ്പം ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു, ഒന്ന് സ്വപ്നത്തിലെങ്കിലും ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചു. ആര് നിന്നാൽ കൂടി വാക്കുട്ടാണ് വിളിക്കത്തുള്ളൂ. ദേഷ്യം വാവുട്ടാ എന്ന് വിളിക്കും, അല്ലാതെ വാവുട്ടെ വാവട്ടെ വാവുട്ട. എന്റെ ഫാമിലി പറഞ്ഞു, എന്നെ പറയുന്നത് എനിക്ക് വിഷയമല്ല. ഞാൻ കേട്ട് കേട്ട് എന്റെ ചേച്ചി പറഞ്ഞത് രേണുസുധി കേട്ട് കേട്ട് ആരംഭിച്ചു പോയി അവിടെ അല്ലെങ്കിൽ അവിടെ മനസ്സ്. പക്ഷെ അങ്ങനല്ല അവര്. ഞാൻ എന്റെ ഒരു ഒറ്റ ബന്ധു അല്ല, എന്റെ ഒരു ഒറ്റ അപ്പൻ, എന്റെ ഒരു ഒറ്റ ചേച്ചി എന്നുള്ള, എന്റെ അച്ഛൻ എന്നുള്ള, എന്റെ അമ്മ എന്നുള്ള ഇതിലാണ് അവർ കേൾക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഭയങ്കര നിങ്ങൾ നിങ്ങൾ നോക്കാൻ ഞാൻ പറയത്തുള്ളൂ.
എന്റെ രേണുസുധി, ദയവ് ചെയ്ത് ആ സുധിച്ചേട്ടൻ ഇനിയിങ്ങനെ വെറുതെ വിടും. ആയിക്കോട്ടെ, സുധിച്ചേട്ടൻ നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങൾക്ക് സുധിച്ചേട്ടന്റെ പേരിൽ ഫുൾ അവകാശവും കാര്യങ്ങളും ഉണ്ട്. എന്നാലും മരിച്ചുപോയൊരു മനുഷ്യനെ നമ്മൾ ഇങ്ങനെ വിറ്റ് ജീവിക്കുന്നതിലും ഒരു പരിധിയില്ലേ? സുധിച്ചേട്ടന്റെ മണം, സുധിച്ചേട്ടന്റെ ബ്ലഡ്, സുധിച്ചേട്ടന്റെ ഷൂസ്, സുധിച്ചേട്ടന്റെ ഷർട്ട്, എന്താ പറയുക, അവാർഡുകൾ, അങ്ങനെ വേണ്ട സുധിച്ചേട്ടൻ മരിച്ച സമയത്തുള്ള മൂളനക്കം, ആ സമയത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് 2 വർഷത്തോളമായി. എന്നാലും രേണുവിന് ഇപ്പൊ പുതിയ കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ കൂടി ഈ വന്ന സുധിച്ചേട്ടന്റെ ഈ കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയ എല്ലാ ഇതിലും ഒരാളും നമ്മുടെ ഒരു ഹസ്ബൻഡോ അല്ലെങ്കിൽ ആരെങ്കിലും ഫാമിലി മെമ്പർ ആരായാലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർക്കാൻ തന്നെ നമുക്ക് വിഷമായിരിക്കും. ഇനിയിപ്പോ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, ബിഗ് ബോസിൽ കൊണ്ടുപോയിരിക്കും വേണമെങ്കിൽ സുധിച്ചേട്ടന്റെ ലാസ്റ്റ് സമയത്ത് ഇട്ടിരുന്ന ബ്ലഡ് പറ്റി ഷർട്ട്, ഷൂസ്, സ്പ്രേ ബോട്ടിൽ. എന്താ എത്ര നാൾ ഇനി ഇത് കേട്ടോണ്ടിരിക്കണം? സുധിച്ചേട്ടൻ ഇപ്പൊ സ്വപ്നത്തിൽ വരാത്ത വേറൊന്നും കൊണ്ടായിരിക്കില്ല. എന്തായാലും രേണുവിന് ഇതൊക്കെ ഇനിയിപ്പോ നാട്ടുകാരെടുത്ത് വെച്ച് പറയുന്നത് നന്നായി അറിഞ്ഞിട്ട് തന്നെയല്ലേ പറയണത്. ഇനിയിലും ഇത് വന്ന് വന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ സുധിച്ചേട്ടൻ വിചാരിച്ചിട്ട് നടക്കണ കാര്യമില്ല. ഇനിയിപ്പോ വരാണ്ടിരുന്ന് കഴിഞ്ഞാലെങ്കിലും എന്നെ കുറിച്ച് മറന്ന് എന്റെ കാര്യം ഒന്ന് ഒഴിവാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇപ്പൊ വേണമെങ്കിൽ സ്വപ്നത്തിൽ പോലും സുധിച്ചേട്ടൻ പേടിച്ചിട്ട് വരാത്തത്. അപ്പൊ ദയവ് ചെയ്ത് സുധിച്ചേട്ടൻ പാവത്തിന് വെറുതെ വിട്. ബാക്കിയുള്ള കണ്ടന്റുകൾ അഭിനയിക്കുകയോ ഗോഷ്ടി കാണിക്കുകയോ ഇന്റർവ്യൂ കൊടുക്കുകയോ എന്താന്ന് വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഫാമിലിയിലെ പപ്പേനെ, ചേച്ചീനെ, മക്കളെ എല്ലാവരും ഇങ്ങനെ ഇട്ട് ജനങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നു എന്ന് പറയുന്നു. അപ്പൊ രേണുവിനെ അറിയാം, രേണുവിന്റെ കാര്യത്തിനാണ് വെറുതെ വീട്ടിലിരിക്കണവരെ വലിച്ചഴിച്ച് അവരും കൂടി വെറുതെ നാട്ടുകാരെ വായിലിരിക്കണ ചീത്ത കേൾപ്പിക്കുന്നത്. അപ്പൊ രേണുവിന് അത് അറിഞ്ഞു വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും എന്തിനാ ഈ ഇന്റർവ്യൂ കൊടുത്തും പബ്ലിക്കിന് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓരോന്ന് എടുത്തിട്ട് വെറുതെ എന്തിനാ? ഒന്നില്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്നത് അവസാനിപ്പിക്കുക. അപ്പൊ പിന്നെ അവർ വേറെ കണ്ടന്റിന്റെ പുറകെ കൂടെ പോകും. അപ്പൊ രേണുവിന് അങ്ങനെ ഒരു വിഷമമുണ്ട്, എല്ലാവരും എന്നെ ദ്രോഹിക്കുന്നു എന്നുള്ള വിഷമം ഉണ്ടെങ്കിൽ ഈ ഡെയിലി 5-6 ചാനൽ കയറി ഇറങ്ങി ഇന്റർവ്യൂ ചെയ്യുന്നത് നിർത്തി വെച്ച് എന്തായാലും ബിഗ് ബോസിലേക്ക് പോകുന്ന കാരണം തോന്നുന്നുണ്ട്. ഇന്റർവ്യൂവിലൊക്കെ ഒരു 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 സെന്റിമെന്റൽ ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ വെറുതെ വന്നിരുന്ന് എല്ലാവരും കുറെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, വെറുതെ അവരെ ദ്രോഹിച്ചോണ്ടിരിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരുപാട് ഇതായിട്ട് പറയാറില്ല. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല. രേണു അഭിനയിക്കുകയോ ജീവിക്കാനായിട്ട് ശരിയാണ്, വേറെ ആരും ചെലവിന് കൊടുക്കുന്നില്ല. രേണു തന്നെ കാര്യങ്ങൾ ചെയ്ത് വേണം മുന്നോട്ട് അവരുടെ കുടുംബത്തെ നോക്കാനായിട്ട്. വീട്ടിലെ ചെലവും കാര്യങ്ങളും രേണു തന്നെ മുൻകൈ എടുത്ത് ചെയ്യണം. അതിപ്പോ ശരിയാണ്, അഭിനയമാണ് ആൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അഭിനയിച്ചിട്ട് അതിനുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്തട്ടെ. അല്ല വേറെ വല്ല ജോലിയാണെന്ന് വെച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ രേണുവിന് നല്ല രീതിയിൽ അഭിനയം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി കൂടുതൽ സിനിമയും കുറെ അവസരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അവരെ ദ്രോഹിക്കരുത് ദ്രോഹിക്കരുത് എന്ന് പറയുമ്പോൾ അവരും കൂടി കുറച്ച് കാര്യങ്ങൾ കണ്ടറിഞ്ഞിട്ട് അതിനനുസരിച്ച് നിൽക്കണം. അപ്പോഴാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവരും കമന്റ് ഇടുന്നവരും അവർക്ക് ഈ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, രേണു ആയാലും ആരായാലും ചെയ്യുമ്പോൾ അവർക്ക് അത് കാണുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പ്രതികരിക്കും. അതിനിപ്പോ ഞാനോ അല്ലെങ്കിൽ ആരോ ആയാലും പ്രതികരിക്കും. അതിനിപ്പോ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളിപ്പോ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ എന്താ ഉണ്ടാവണമെന്ന് നോക്കിയിട്ട് അവരുടെ പ്രൈവസിയിൽ കടന്ന് ചെന്നിട്ട് നമ്മളൊന്നും എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ പബ്ലിക്കിന്റെ മുമ്പിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രമേ റിയാക്ട് ചെയ്യുന്നുള്ളൂ.